ഓണം ഫോട്ടോസും ഓണം റീൽസൊക്കെ ട്രെൻഡിങ് ആയിട്ട് ഏത് സോഷ്യൽ മീഡിയയിൽ നോക്കിയാലും ഓണം റീൽസ് മാത്രമേ കാണാനുള്ളൂ. അതിൻ്റെ ഇടയിൽ നിങ്ങൾ വിചാരിക്കണ്ടാവും ഇവരെന്തുട്ടായി കാണിക്കണേന്ന്.
ഹലോ, എന്തുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? ഒത്തിരി നാളായി നമ്മളൊരു ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. നമ്മളൊരു സ്ഥലം വരെ പോകാനുള്ള ഒരു യാത്രയുടെ ഒരുക്കത്തിലാണ്. വലിയ യാത്രയൊന്നുമല്ല കേട്ടോ, ചെറിയൊരു യാത്ര അങ്ങോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാൻ മാത്രമല്ല, നമ്മുടെ തക്കുടൂസും ഉണ്ട്. തക്കുടും അതിൻ്റെ ഒരുക്കത്തിലാണ്. ആളുകൾ ക്യാമറ മുമ്പിൽ പോകണം. എവിടേക്കാ പോണേ, എന്താണ് വിശേഷം എന്നൊക്കെ നമ്മൾ പോയിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ.
ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും സ്ഥലം ഏതാണ്. നമ്മളുടെ കൈത്തറി ഗ്രാമമായ കുത്താമ്പുള്ളിയിലുള്ള AR handlooms. AR handlooms ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളും ഓണത്തിൻ്റേതായിട്ടുള്ള പർച്ചേസും കാര്യങ്ങളുമായിട്ട് വന്നിട്ടുള്ളത് ഇത്തവണ AR ഹാൻഡ്ലൂംസിലാണ്. നമ്മൾ അത്യാവശ്യം ലേറ്റായിട്ടാണ് അവിടെ എത്തിയത്. 4 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് അവിടെ എത്തിയിട്ടുള്ളത്. പക്ഷേ ഈവനിങ് ആയിട്ടും അവിടെ തിരക്കിനൊട്ടും കുറവുണ്ടായിരുന്നില്ല. കാരണം അത്രയധികം കളക്ഷൻസ് ഉണ്ട്, അത്രയധികം വെറൈറ്റീസ് ഉണ്ട്, അതിനനുസരിച്ചിട്ടുള്ള തിരക്കുണ്ട്. ഓണം സീസൺ, അതുപോലെ കല്യാണ സീസൺ, അതൊക്കെ ഇതേനി കൈത്തറി അവർ തന്നെ അവിടെ നെയ്യണ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരവിടെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അവർ നമ്മുടെ ലാലേട്ടൻ്റെ കൂടെ മമ്മൂക്കയുടെ കൂടെ ഒത്തിരി ഒത്തിരി ആർട്ടിസ്റ്റുകളുടെ കൂടെ ഉള്ള ഫോട്ടോസ്, രാജു അരവിന്ദും കൂടെ നിൽക്കണ ഫോട്ടോസ് എല്ലാം അവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനേക്കാൾ കൂടുതൽ അവിടെയുള്ള കളക്ഷൻസ് അത് എടുത്ത് പറയണം. ഏതാണ് നമ്മൾക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് അതിൻ്റെ ടേസ്റ്റിനനുസരിച്ച് സാരി സെക്ഷനിലായാലും മറ്റേ കസവിൻ്റെ section, cotton saris, fancy saris, എന്തും അങ്ങനെ ഒത്തിരി ഒത്തിരി പാവാട, ധാവണി, സ്കേർട്ട്, കുട്ടികളുടെ ഡ്രസ്സ്, ജെൻസിൻ്റെ മുണ്ട്. ജെൻസിൻ്റെ മുണ്ടിലൊക്കെ ഒത്തിരി വെറൈറ്റി ഉണ്ട് കേട്ടോ. കാരണം ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ചുള്ള പ്രിൻ്റൊക്കെ അടിച്ചു വന്നിട്ടുള്ള അങ്ങനത്തെ ഇല്ലേ, കഥകളിയുടെ അതേപോലെ തന്നെ ഓണത്തിൻ്റെ ഒത്തിരി തീമുകൾ ചെയ്തിട്ടുള്ള ഷർട്ടും മുണ്ടും അങ്ങനെയുള്ള ഒത്തിരി വെറൈറ്റീസ് അവിടെ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഏത് സാരിയാണ് എടുക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷനായിട്ട് ആണ് ഓരോന്നും ഓരോന്ന് വെച്ച് നോക്കിയിട്ടും കൺഫ്യൂഷൻ മാറണേ. അത്രയധികം കളക്ഷൻസ് കാണുമ്പോഴേ. അത് പോരാഞ്ഞിട്ട് നമ്മൾക്ക് ഷോപ്പിലുള്ളതിനേക്കാൾ കൂടുതൽ കളക്ഷൻസ് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ അവരുടെ ഗോഡൗണിലേക്ക് പോയി. ഇതവരുടെ ഗോഡൗണാണ് കേട്ടോ. അവരുടെ സ്റ്റാഫിൻ്റെ സർവീസ് നമുക്ക് എടുത്ത് പറയേണ്ട ഒരിതാണ്. സർവീസ് നമ്മളെന്ത് പറയണോ അതിനനുസരിച്ചിട്ട് അവർ നമ്മളുടെ ഒപ്പം കൂടെ നിൽക്കും. ഇത് അവരുടെ ഗോഡൗൺ സെക്ഷനാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഷോപ്പിലേക്ക് വന്നു. രാജു അരവിന്ദൊക്കെ ആയിട്ട് കുറച്ച് നേരം സംസാരിച്ചു. പുതിയ പുതിയ ബിസിനസ് പ്ലാനുകളെ കുറിച്ചുള്ളൊക്കെ സംസാരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ നമുക്ക് നോക്കണം. ജെൻസിൻ്റെ സെക്ഷൻ കണ്ടോ, പ്രിൻറ്റഡ് ആയിട്ടുള്ളത് നോർമൽ ഒരു പ്രത്യേക ഭംഗിയുണ്ട് അതൊക്കെ കാണുമ്പോൾ. അതിനനുസരിച്ചിട്ടുള്ള മാച്ച് ഷർട്ടൊക്കെ ഇട്ടിട്ട് വന്നു കഴിഞ്ഞാൽ പൊളി ലുക്കായിരിക്കാം പിള്ളേരെ കാണാൻ. ഞാൻ മുണ്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് നമ്മൾക്ക് നമ്മളെടുത്ത സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളുടെ ട്രയലും കാണാൻ അത് കണ്ടുകൊണ്ടിരിക്കണം. അവിടെ ചെറിയൊരു ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു, കൊളാബും ഒക്കെ ആയിട്ട് അതിൻ്റെ ഷൂട്ട് കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ എടുത്ത ധാവണിയാണ് ഈ മഞ്ഞ കളർ. ഇതിൻ്റെ റീലിട്ടിട്ട് ഇപ്പോൾ ഏകദേശം ഞാൻ എല്ലാ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിൽ യൂട്യൂബിലൊക്കെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കൂടെ അവരതങ്ങനെ സെറ്റ് ചെയ്ത് തരുമ്പോൾ നമ്മൾക്കൊരു സന്തോഷമല്ലേ.
എനിക്കും സെറ്റ് ചെയ്ത് വന്നിട്ട് നമ്മളുടെ വീഡിയോ മോൾക്കും രണ്ടുപേർക്കും എടുത്തിട്ടുള്ള വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തവണ നിങ്ങൾ ഓണത്തിന് ഷോപ്പിങ്ങിന് പോകണമെന്നുണ്ടെങ്കിൽ ഒരു one of the best option ആയിരിക്കും AR handlooms. അത് അവിടെ പോയാലേ അറിയുള്ളൂ കളക്ഷൻസ്, വെറൈറ്റി കളക്ഷൻസിൻ്റെ. അത് ലേഡീസുമായിട്ട് പോകുമ്പോൾ ചേട്ടന്മാർക്കൊക്കെ ദേഷ്യം വരും, കാരണം സഹിച്ച് നിൽക്കണ്ടേ. രാവിലെ പോയി കഴിഞ്ഞാൽ രാത്രി വരെ അതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്താലും നമ്മൾക്കത് കണ്ടു തീരില്ല.
അമ്മ അങ്ങോട്ട് നോക്ക്, അമ്മ അങ്ങോട്ട് നോക്ക്, ഫുൾ ഇങ്ങോട്ട് ടേൺ ചെയ്ത് നോക്ക്.
അത്രയും നമ്മളുടെ കസവ് സാരികൾ, നമ്മൾ സെറ്റ് മുണ്ട്, സെറ്റ് സാരി, ധാവണി, പാവാട, ബ്ലൗസ്, എന്താണ് ഓപ്ഷൻ, നമ്മൾക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനനുസരിച്ച് അതുണ്ട്. അപ്പോൾ ഇത്തവണത്തെ ഓണം നമ്മൾ കുത്താമ്പുള്ളിയോടൊപ്പം, കുത്താമ്പുള്ളി AR ഹാൻഡ്ലൂംസിനോടൊപ്പം ആഘോഷിക്കാമെന്ന് വിചാരിച്ചു.
അമ്മ അങ്ങോട്ട് നോക്ക്, ശരിക്ക്.
നിങ്ങൾ ഓണത്തിൻ്റെ ഷോപ്പിങ്ങിലൊക്കെ ആയിരിക്കുമല്ലോ. ഓണം ഷോപ്പിങ്ങൊക്കെ ഏകദേശം ഇപ്പോഴും എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുകയാവും, കാരണം ഇനിയിപ്പോൾ അധിക ദിവസങ്ങളില്ലല്ലോ ഓണം ഷോപ്പിങ്ങിന്. അതേപോലെ എൻ്റെ കഴിഞ്ഞപ്പോൾ നെക്സ്റ്റ് മോളുടെ ഇതുണ്ടായിരുന്നു. രണ്ടിനും ബ്ലൗസ്, നമുക്ക് ബ്ലൗസ് അൺസ്റ്റിച്ചഡ് ആയതുകൊണ്ട് നമുക്ക് ബ്ലൗസ് യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. മറ്റേ സ്കേർട്ടൊക്കെ ഇപ്പോൾ എല്ലാം സെമി സ്റ്റിച്ചഡ് ആയിട്ടുള്ളതും ഫുൾ സ്റ്റിച്ചഡ് ആയിട്ടുള്ളതല്ലേ വരുന്നത്. അപ്പോൾ സ്കേർട്ടും ധാവണിയൊക്കെ വെച്ചിട്ട് നമ്മൾ രണ്ടുപേരും അതൊക്കെ ഉടുപ്പിച്ച് നമ്മൾ രണ്ടുപേരും കൂടിയുള്ളൊരു ഇത് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫണ്ണി ആയിരുന്നു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ രാത്രിയാണ്, അത്യാവശ്യം ലേറ്റായി. കസ്റ്റമർ സ്റ്റാഫൊക്കെ കുറച്ച് പേരൊക്കെ പോയി തുടങ്ങി, നൈറ്റ് ഷിഫ്റ്റിനുള്ള ആൾക്കാരൊക്കെ കയറി തുടങ്ങി. ഇത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടേതായിട്ടുള്ള ഈ വക കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നത്. അത് ഓരോന്ന് പറഞ്ഞു തരും, നമ്മളതിനനുസരിച്ച് ചെയ്യും. അത് കഴിഞ്ഞ് രണ്ടുപേരും അങ്ങനെ ഒരു നല്ലൊരു ഇതായിരുന്നു അവിടെ. അപ്പോൾ എന്തായാലും ഓണം അടിപൊളി കളറായിട്ട് എല്ലാവരുമായിട്ട്. അപ്പോഴത്തേനും അരവിന്ദ് വന്നു. അരവിന്ദ് ഞങ്ങൾ പോകുമ്പോൾ ഉണ്ടായിരുന്നില്ല, രാജു ബ്രോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെയാണ് അരവിന്ദ് വന്നത്. അപ്പോൾ അരവിന്ദ് ബ്രോയും രാജു ബ്രോയും കൂടെ കുറച്ച് നേരം വീണ്ടും സംസാരിച്ചു. അങ്ങനെ അവിടുന്ന് തിരിച്ചു പോന്നു. രാത്രി വന്നൊരു ഇഡ്ഡലി ദോശ, പൊടി ഇഡ്ഡലിയൊക്കെ കഴിച്ച് അങ്ങനെ. അപ്പോൾ ഇത്തവണത്തെ ഓണം എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷിക്കുക.
എല്ലാവർക്കും ഹാപ്പി ഓണം.